സന്തോഷത്തോടെ വലതുകാല് വെച്ച് കേറി വാ മോളെ.
ഓ, കേറിക്കോ.
കേറ് മോളെ.
പൂജാമുറിയിൽ വിളക്ക് കൊണ്ടുവയ്ക്കും മോളെ. പൂജാമുറി കാണിച്ചു കൊടുക്ക ഹരീഷേ.
ആ വാ.
ദേ, അവന്റെ ദേഷ്യം ഇതുവരെ മാറിയിട്ടില്ല.
ആ, നമ്മളൊരിക്കലും അവനെ സപ്പോർട്ട് ചെയ്യരുത്.
വാ. ദാ.
എനിക്കൊരു സമാധാനവുമില്ല. ഇവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്തായിരിക്കും പറയാൻ പറ്റൂല വിശ്വേട്ടാ.
നമ്മുടെ മോന്റെ സംശയം മാറാതെ ഈ ബന്ധം സ്മൂത്തായിട്ട് മുന്നോട്ട് പോവില്ല.
ആ,
എന്തു പറ്റിയച്ചാ?
മോള് പോയതോടെ ആകെ ഒരു വിഷമമാ.
അതിപ്പോ നമ്മളെ പറ്റിച്ചേർന്ന് നിൽക്കുന്ന മക്കൾ നമ്മളെ വിട്ടു പോകുമ്പോ ആർക്കായാലും വേദന ഉണ്ടാവും സാറേ. ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാ. ഇനിയിപ്പോ മറുവീട് കാണലും അതുപോലെ തന്നെ വിരുന്നുമൊക്കെ കാണുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടേ ഇനി മോളെ അങ്ങോട്ട് വിടുന്നുള്ളൂ.
അമ്മ, അതൊക്കെ പോട്ടമ്മ. ഇന്ന് താലികെട്ട് നടന്നപ്പോ അമ്മ എങ്ങോട്ടാ പോയത്?
ആം, ദേവ പോയി പിന്നീട് അമ്മയെ വിളിച്ചോണ്ട് വന്ന ശേഷം അമ്മ ആകെ അപ്സെറ്റായിരുന്നു. പിന്നീട് അമ്മ പരിസരം മറന്ന് അവിടെ നിന്ന് എന്തിനെയോ ഭയന്നിട്ടുണ്ടെന്ന കാര്യം ഉറപ്പാ.
അല്ല, മോള് പറഞ്ഞതിൽ കാര്യമുണ്ട് സാറേ. ചിത്ര ഇന്ന് ആകെ വിഷമിച്ചാണ് താലി കെട്ടുന്ന സമയത്ത് പോലും നിന്നത്.
അത് ഞാനും ശ്രദ്ധിച്ചു.
എന്നാ പിന്നെ ഞാൻ മോളെയും കൊണ്ട് പൊയ്ക്കോട്ടെ.
ഇനി അടുത്തു തന്നെ ഇതുപോലൊരു ദിവസം വരും. മോള് ഞങ്ങളെയൊക്കെ വിട്ടുപോകുന്ന ദിവസം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അങ്ങനെ ആവട്ടെ. പോയിട്ട് വാ മോളെ.
അമ്മേ, അമ്മേ,
ആ,
ദാ ഇത് കുടിക്ക്.
എനിക്ക് ജ്യൂസ് വേണമെന്നും പറഞ്ഞില്ലല്ലോ.
എന്നാലും കുടിക്ക്.
അവിടെ എത്തിയ ശേഷം അനുമോള് വിളിച്ചിരുന്നോ?
ഇല്ല, വിളിച്ചില്ല.
നിനക്കൊന്ന് അങ്ങോട്ട് വിളിക്കായിരുന്നില്ലേ?
വിളിക്കാൻ തോന്നിയില്ല. ഇപ്പൊ എന്റെ മനസ്സിൽ ചേച്ചിയെക്കുറിച്ചുള്ള ചിന്തകളല്ല, മറ്റു പലതും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുവാ.
എന്നാലും നിന്റെ ചേച്ചിയെപ്പറ്റി നിനക്കൊന്നും അറിയണ്ട.
ചേച്ചി കല്യാണം കഴിച്ചൊരു വീട്ടിലേക്കല്ലേ പോയിരിക്കുന്നേ, പിന്നെ എന്താ ഇത്ര കൂടുതൽ അറിയാൻ?
അവനെ ഒരു സംശയ രോഗിയാ ആ ഹരീഷ്. അവന്റെ ആ സ്വഭാവത്തിൽ മാറ്റമില്ലെങ്കിൽ അനുമോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഭർത്താവിന്റെ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തിരിച്ചു വരട്ടെ, അതിനെന്താ കുഴപ്പം? ഈ വീട്ടിലുള്ളവരൊക്കെ ഇപ്പോ വിചിത്ര സ്വഭാവമുള്ള ആൾക്കാരാ. എന്റെ അച്ഛനും അമ്മയും എല്ലാരും അങ്ങനെ തന്നെയാ. ഞങ്ങൾ മക്കൾക്ക് മാത്രം സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല.
ദേ, ഞാനാകെ എന്ത് ചെയ്യണോന്നറിയാത്തൊരവസ്ഥയിലാ. അതുകൊണ്ട് നീ ഇപ്പൊ പോ ദേവാ. ദേ, ഇതെനിക്ക് വേണ്ട.
ഞാൻ പോവാം, പക്ഷെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി അമ്മ തരണം. എനിക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടാതെ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഒരാൾക്ക് തളർച്ച ഉണ്ടാകുമ്പോ അയാളെ കൂടുതൽ തളർത്താൻ നോക്കരുത്.
പക്ഷെ ആ തളർച്ചയുടെ കാരണം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവർ തളർന്നു പോവും. അമ്മയ്ക്ക് തലവേദന ഉണ്ടെങ്കിൽ ഒന്ന് വിശ്രമിക്ക്. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരാം.